ആഘോഷങ്ങൾ അവസാനിച്ചാലും VM super വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. VM Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.
Pulakode Pangarappilly മഹല്ല് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നേത്രപരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചു. പാലക്കാട് ഐ ഫൗണ്ടേഷന്റെ സഹകരണത്തോടെ നടത്തിയ ക്യാമ്പിൽ നിരവധി ആളുകൾ പങ്കെടുത്തു.
പുലാക്കോട് പങ്ങാരപ്പിള്ളി മഹല്ല് കമ്മിറ്റിയും പാലക്കാട് ഐ ഫൗണ്ടേഷനും സംയുക്തമായി സംഘടിപ്പിച്ച സൗജന്യ നേത്ര പരിശോധന ക്യാമ്പ് കാളിയാറോഡ് കേന്ദ്ര ജമാഅത്ത് കമ്മിറ്റി സെക്രട്ടറി KA Abdul Azeez ഉദ്ഘാടനം ചെയ്തു. മഹല്ല് സെക്രട്ടറി TH Mustafa അധ്യക്ഷത വഹിച്ചു.
പുലാക്കോട് പങ്ങാരപ്പിള്ളി മഹല്ല് കമ്മിറ്റിയും പാലക്കാട് ഐ ഫൗണ്ടേഷനും ചേർന്നുകൊണ്ട് ഒരു സൗജന്യ നേത്ര പരിശോധന ക്യാമ്പാണ് ഇവിടെ നടക്കുന്നത്. ഒരു സാമൂഹ്യ സേവനത്തിൻ്റെ ഭാഗമായി ഈ മഹല്ലിലും പരിസര പ്രദേശങ്ങളിലുമുള്ള സാധാരണക്കാരായ ആളുകൾക്ക് ഉപകാരപ്പെടുത്തുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് കമ്മിറ്റി ഇവിടെ കാഴ്ചവെച്ചിട്ടുള്ളത്. ഇനിയും ഇതുപോലുള്ള നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ പടച്ച തമ്പുരാൻ നമുക്ക് തൗഫീക്ക് നൽകട്ടെ.
മഹല്ല് ഖത്തീബ് സുലൈമാൻ അൽ മദനിയുടെ നേതൃത്വത്തിൽ പ്രാർത്ഥനയോടെ ആരംഭിച്ച ഉദ്ഘാടന ചടങ്ങിൽ TM Basheer, VA Ajmal Habeeb, KA Moideenkutty, MM Muhammad Kutty, MA Shihabuddin, PS Abdul Manaf, KS Abdul Azeez തുടങ്ങിയവരും സന്നിഹിതരായിരുന്നു.
ഇത് കോയമ്പത്തൂരിലെ ഹോസ്പിറ്റലാണ് ഐ ഫൗണ്ടേഷൻ എന്ന് പറയുന്നത്. അതിൻ്റെ ഒരു ബ്രാഞ്ചായിട്ടാണ് നമ്മൾ പാലക്കാട് സ്റ്റേഡിയം സ്റ്റാൻഡിൻ്റെ അടുത്ത് ഈ കഴിഞ്ഞ ഒരു 8 മാസം മുമ്പ് ഉദ്ഘാടനം ചെയ്തിരിക്കുന്നത്. ഇങ്ങനെ ഒരു മെഡിക്കൽ ക്യാമ്പ് നമ്മൾ ഈ സമൂഹത്തിലുള്ള ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു മെഡിക്കൽ ക്യാമ്പ് ചെയ്യുന്നത്. അവരുടെ കണ്ണിൻ്റേതായിട്ടുള്ള എല്ലാ തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും 90% നമുക്ക് ഇവിടുന്ന് എല്ലാ മെഷീനറീസ് ഉപയോഗിച്ച് നമ്മൾക്ക് നോക്കി അത് വിലയിരുത്താൻ സാധിക്കും. അതിൽ തിമിരം പോലെയുള്ള അസുഖങ്ങളുള്ള ആൾക്കാർക്ക് ഈ പറയുന്ന സൗജന്യമായിട്ടുള്ള ഓപ്പറേഷൻ ചെയ്യാം. അല്ലാതെ തന്നെ മെഡിക്കൽ ക്യാമ്പിൻ്റേതായിട്ടുള്ള ആനുകൂല്യത്തിൽ അവർക്ക് അതിൻ്റേതായിട്ടുള്ള ഓപ്പറേഷൻ ചെയ്യാം. എല്ലാം താക്കോൽദ്വാര ശസ്ത്രക്രിയയിലൂടെയാണ് ഈ ഒരു ഓപ്പറേഷൻ ചെയ്ത് കൊടുക്കുന്നത്. ഇനിയിപ്പോൾ വേറെ എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ട് കണ്ടെത്തിയിട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ അവർക്ക് ഇവിടുന്ന് ആശുപത്രിക്ക് ചെന്ന് കഴിഞ്ഞാൽ അവർക്ക് സൗജന്യമായിട്ടും അവിടുന്ന് പരിശോധന എല്ലാം ചെയ്യാവുന്നതാണ്. അതിനനുസരിച്ച് മെഡിക്കൽ ക്യാമ്പിൻ്റെ ആനുകൂല്യത്തിൽ അവർക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ഓപ്പറേഷനായി ബന്ധപ്പെട്ടിട്ടോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും തരത്തിലുള്ള സ്കാനിങ്ങായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കാനും ഹോസ്പിറ്റലുണ്ട്. ഇവിടെ കണ്ണാടിൻ്റെ ഡിവിഷനുണ്ട്. അത് മെഡിക്കൽ ക്യാമ്പിൻ്റെ ആനുകൂല്യത്തിലാണ് ആ പറയുന്ന കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കുന്നത്.
Right vision news, Chelakkara.